എന്നും തന്നുകൊണ്ടിരിക്കുകയാണ്. ആ വെളിച്ചം, അവന്റെ ഹിദായത്ത് നമുക്കുള്ള കാലത്ത് ഒരിക്കലും നമ്മൾ ആരുടെയും കുതന്ത്രങ്ങളെയും ചതിപ്രയോഗങ്ങളെയും ഭയപ്പെടേണ്ടതില്ല എന്നാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് സഹോദരങ്ങളോട് പറയാനുള്ളത്. എന്തെല്ലാമാണ് നടക്കുന്നത്, സുബ്ഹാനല്ലാഹ്. പിന്നെ എപ്പോഴും ഭിന്നിപ്പ് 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 അതുമായി നടക്കാനാണ് ചിലർക്കാഗ്രഹമെങ്കിൽ നിങ്ങൾ അങ്ങനെ നടന്നോളൂ. ഞങ്ങളെപ്പോഴും സത്യത്തിലുള്ള യോജിപ്പും ഐക്യവും ഇവിടെ നിലനിർത്തണം. അതാണ് ഞങ്ങളുടെ പ്രഖ്യാപനം. അതിന് തയ്യാറുള്ളവർ വരൂ, അല്ലാത്തവർ പോകാം, അല്ലാത്തവർക്ക് പോകാം. ഞങ്ങൾ സത്യത്തിൽ നിൽക്കുകയാണ്. സത്യം അറിവ് തന്നെ ചെയ്യും, അതുവിടെ നിൽക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് കൽപ്പിച്ചു, നിങ്ങൾ എന്നോട് പിൻപറ്റണം, അല്ലാഹുവിന്റെ റസൂലിനോട് പിൻപറ്റണം. അള്ളാഹുവിനെ പ്രിയം വെക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രിയം വെക്കണം എന്ന് പറയാൻ അള്ളാഹു തആല കൽപ്പിച്ചു. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രഖ്യാപനം, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഇതെന്തൊരു പ്രഖ്യാപനം, എന്തൊരു പ്രഖ്യാപനം! ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാം. ആരുടെയും രക്തം ചിന്തരുത്, നിങ്ങൾ ആരുടെയും അഭിമാനം കേടുവരുത്തരുത്, അതിന് ക്ഷതം വരുത്തരുത്. അങ്ങനെ അഭിമാനത്തെയും സമ്പത്തിനെയും രക്തത്തെയും കാത്തു സൂക്ഷിക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. അത് മോശമാക്കുന്നത് ഏറ്റവും വലിയ അപകടമാണ് എന്ന് 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വെച്ച്, അറഫയിൽ വെച്ച് അയ്യു ബൽദിക്കും ഹാദാ, അയ്യു ശഹരിക്കും ഹാദാ, അയ്യു യൗമിൻ ഹാദാ എന്ന് ചോദിച്ച് അന്നത്തെ ദിവസവും അന്നത്തെ മാസവും ആ സ്ഥലവും ആ ബഹുമാനവും എല്ലാം പഠിപ്പിച്ചുകൊണ്ട് ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ. എത്ര വലിയ വ്യക്തമായ പ്രഖ്യാപനം, ലോകത്തോടുള്ള പ്രഖ്യാപനം, മുസ്ലിംകളോട് മാത്രമല്ല ലോക ജനതയോടുള്ള പ്രഖ്യാപനം. നിങ്ങൾ കലഹിക്കരുത്. നിങ്ങൾ ചില ആളുകൾ ഇന്നും പത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു, താലിബാൻ, അയ്യോ താലിബാൻ, എന്ത് താലിബാൻ, അയ്യോ അമീർ, ഓ അയ്യോ ഖലീഫ. ബഗ്ദാദിലെ ഇറാഖിലെ പണ്ഡിതൻ ഇവിടെയുണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവിടെ ഖിലാഫത്ത് പ്രഖ്യാപിച്ചു. ഖിലാഫത്ത് പ്രഖ്യാപിച്ചിട്ട് ആദ്യമായി ചെയ്യുന്നത് അവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ കാഫിറാക്കുകയാണ്, അവരെ കൊല്ലുകയാണ്. ഇതാ ഈ സ്റ്റേജിലിരിക്കുന്ന അനസ്, ആ പിതാ താമസിച്ചിരുന്ന വീട് പോലും അവർ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. കാരണം എന്താണ്? ഇവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളായി പോയി എന്നത്. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ കൊല്ലുകയും കാഫിറാക്കുകയും ചെയ്യുന്നു. അവർ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വരുമെന്ന് പറഞ്ഞു. ദാഇഷ് പ്രഖ്യാപിച്ചു. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമുദായം ആക്രമിക്കപ്പെടുന്നു, വളരെ വിഷമത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനമുണ്ടായപ്പോൾ ആദ്യമായി ഞാൻ ആ പ്രഖ്യാപനം കാണുന്നത് ഞാൻ ലണ്ടനിലായപ്പോഴാണ്. അവിടെ വെച്ച് അവിടെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സമ്മേളനം, ഒരു അന്താരാഷ്ട്ര സമ്മേളനം നടക്കുമ്പോൾ അപ്പോഴാണ് ഈ വിവരം നമുക്കറിയുന്നത്. അപ്പോൾ തന്നെ എഴുതി അറിയിച്ചു, ഇവിടുത്തെ പത്രങ്ങളിൽ കൊടുത്തു, മീഡിയകളിൽ കൊടുത്തു, എല്ലാം കൊടുത്തു. ഇന്ത്യ രാജ്യത്തേക്ക് അങ്ങനെ ഒരാൾ കടന്നു വരേണ്ട ആവശ്യമില്ല. ഇന്ത്യ രാജ്യത്തേക്ക് കടന്ന് വരികയേ വേണ്ട.
ഇന്ത്യ രാജ്യത്തിന്റെ നിയമം അത്രയും സുഭദ്രമാണ്. ഞങ്ങളുടെ കയ്യിൽ ഭരണഘടനയുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. ആ ഭരണഘടന ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏതെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ നിയമം കയ്യിലെടുക്കാതെ ഭരണത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളത് ചോദ്യം ചെയ്യും. അതാണ് ഞങ്ങളുടെ നയം എന്ന് ഞാൻ പത്രത്തിൽ പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, ലോകം മുഴുക്കെ അത് വായിച്ചു. ഞങ്ങൾക്കിപ്പോഴും പറയാനുള്ളത് അതാണ്. ഇടക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങളോടും പത്രക്കാരോടും മറ്റുള്ള വാർത്താ മാധ്യമങ്ങളോടുമൊക്കെ ഞാൻ ഒരു വാക്ക് വളരെ വിനയത്തോടെ പറയുന്നു. ചില വാർത്താ മാധ്യമങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ നഊദുബില്ലാ, ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം തമ്മിൽ തച്ച് ഛിന്ന ഭിന്നമായി പോകണം എന്നാണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. നാളെ മുതൽ SYSന്റെ 60-ാം വാർഷിക സമ്മേളനം. അല്ലാഹു അക്ബർ. SYSന്റെ 60-ാം വാർഷിക സമ്മേളനം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് നാളെ മുതൽ ഇൻഷാ അള്ളാഹ്. കേരളം മുഴുവനും ഉണർന്ന് നിൽക്കുന്ന ഈ സമയം ഉറങ്ങാതെ ഇനിയും ഈ ഉണർച്ചയിൽ തന്നെ നമ്മുടെ 60-ാം വാർഷികത്തിന് വേണ്ടി പ്രവർത്തിക്കുക.